ഹായ് ഫ്രണ്ട്സ്, വീണ്ടും BK Vlogs-ലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ അനിയൻ ireland-ൽ നിന്ന് വരികയാണ്. അനിയനെ ക്ഷണിക്കാൻ വേണ്ടി ഞാനും ജസ്റ്റിനും എൽവിനും കൂടി പോവുകയാണ് എയർപോർട്ടിലേക്ക്. അപ്പോൾ നമുക്ക് പോയി കഴിയുമ്പോൾ ഞങ്ങൾക്ക് വളരെ ഭയങ്കര സന്തോഷമാണ്. കാരണം അനിയൻ വരുന്നു, പിന്നെ അനിയത്തിയുണ്ട് കൂടെ, പിന്നെ മക്കൾ രണ്ടുപേരുണ്ട്, സാറാമോളും എൽദോക്കുട്ടനുണ്ട്. അവരോടൊപ്പം കളിക്കാൻ വേണ്ടി പിള്ളേരാണെങ്കിലും ഭയങ്കര ക്യൂരിയോസിറ്റി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി വീണ്ടും എയർപോർട്ടിൽ ചെന്നിട്ട് കാണാം. ഓക്കെ, കൂടെ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. പെരിയാറിന്റെ കുറുകെയുള്ള പാലമാണ്. ആ ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കിയാൽ കാണാം ശബരി റെയിൽ പാത അവിടെ പണിതുകൊണ്ടിരിക്കുന്നത്. പണി അങ്ങനെ നിശ്ചലമായിക്കൊണ്ടിരിക്കുകയാണ്. കാലടി പാലത്തിന്റെ അപ്പുറത്തെ സൈഡിലേക്ക് നോക്കാം. ആ സൈഡിൽ പുതിയ പാലം പുതിയത് വന്നുകൊണ്ടിരിക്കുകയാണ്. കൊണ്ടിരിക്കുന്നതാണ് കാലടി പാലം. പാലം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഗതാഗത ബുദ്ധിമുട്ടുകൾക്ക് ഒരു ശാശ്വത പരിഹാരമാവുമെന്ന് പ്രതീക്ഷിക്കാം. നമ്മളങ്ങനെ എയർപോർട്ടിന്റെ എൻട്രൻസിലേക്ക് എത്താൻ പോവുകയാണ്. നേരെ പോകുന്നത് കാലടി റൂട്ടാണ്. നേരെ എയർപോർട്ട് അകത്തേക്കടെയും നേരെ കാലടി റൂട്ടിലേക്ക് പോവാം. അതിന്റെ എൻട്രൻസിന്റെ മുമ്പിലൂടെ പോവാം. നമ്മുടെ എയർപോർട്ട് എന്ത് ഭംഗിയാണെന്നൊക്കെ, അതിമനോഹരമായ എയർപോർട്ടാണ് നമ്മുടെ നെടുമ്പാശ്ശേരി സിയാൽ എയർപോർട്ട്. ഫുള്ളി സോളാർ പാനലിലൂടെ പ്രവർത്തിക്കുന്ന എയർപോർട്ടാണ് നമ്മുടെ നെടുമ്പാശ്ശേരി എയർപോർട്ട് കേട്ടോ. രണ്ട് സൈഡ് നോക്കിയാൽ അറിയാം നമുക്ക് സോളാർ പാനലിലൂടെ വെച്ചേക്കാണ്. സോളാർ കറണ്ടാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ എയർപോർട്ട് ഭയങ്കര ഉയർച്ചയിലേക്ക് ഉന്നതിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾക്കൊരിക്കലും ഈ എയർപോർട്ടിൽ വരുമ്പോൾ നമ്മുടെ മുൻ മുഖ്യമന്ത്രി കെ കരുണാകരൻ സാറിനെ നമുക്ക് മറക്കാൻ പറ്റില്ല. അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണമാണ് നമ്മുടെ ഈ നെടുമ്പാശ്ശേരി എയർപോർട്ട് ഇവിടെ സാധ്യമായത്. ബാക്കി അകത്തേക്ക് വന്നിട്ട് ബാക്കി കാര്യം കാണാം. എൽദോക്കുട്ടൻ്റെ പെട്ടിയൊക്കെ പെട്ടി. അപ്പം എല്ലാവരും അങ്ങനെ എത്തി. അപ്പം ഞങ്ങളെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.